Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings, S S flats and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
വാരപ്പെട്ടി പഞ്ചായത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കവും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നടന്നു. വാരപ്പെട്ടി പഞ്ചായത്തിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കവും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും നടന്നു. പഞ്ചായത്ത് നാല്, അഞ്ച്, ഏഴ് വാർഡുകളിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികളായ അൻസി ഹാരിസ്, അജ്മി അൻസാരി, ഉമൈബ അഷ്റഫ് എന്നിവരെയാണ് പ്രഖ്യാപിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, പഞ്ചായത്ത് അംഗം K M Syed, U D F Varappetty panchayat committee convener Nisar Irakkal, U D F നേതാക്കളായ ആൻസി പോൾ, റോയ് സക്കറിയ, പി എസ് നജീബ്, ഷാജി കട്ടനാക്കോടൻ, പി എം റഷീദ്, കമർ ആക്കട, അലിയാർ ചെമ്പക്കുഴി, A Moideen, E V Abdul Rahman, M A Nasar, Aliyar K U, K S Alikunju, P V Varghese, Nasi Padakkamattam, സ്ഥാനാർത്ഥികളായ അൻസി ഹാരിസ്, അജ്മി അൻസാരി, ഉമൈബ അഷ്റഫ് എന്നിവർ പങ്കെടുത്തു.
ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ലീഗാണ്, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ആണ്, ആർ എസ് പി ആണ്, ജെ എസ് എസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം നമ്മൾ സ്വാഭാവികമായും നമ്മൾ പല കുടുംബത്തിലെ പല അച്ഛനമ്മമാരുടെ മക്കളാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന പല വ്യത്യസ്ത സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളല്ല നമുക്കിവിടെ വേണ്ടത്. നമുക്ക് വേണ്ടത് നമ്മുടെ അവസാനത്തെ പിടിവള്ളിയാണത്. ആ പിടിവള്ളി നടക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആദ്യം നടക്കുമ്പോൾ കേരളത്തിലുടനീളം ഈ സഖ്യത്തെ, B J P R S S Marxist സഖ്യത്തെ പരാജയപ്പെടുത്തുന്ന
ന്യൂസ് ബ്യൂറോ, കോതമംഗലം.